നുച്ചിയാട് ഇരുപത്തിനാലാം നമ്പർ അംഗൻവാടിയിൽ മികച്ച രീതിയിൽ പ്രവേശനോത്സവം നടത്തി. പുതുതായി അറിവിന്റെ ലോകത്തേക്ക് കടന്നു വന്ന കുഞ്ഞുങ്ങൾക്കും സ്കൂൾ പഠനത്തിന് പോകുന്ന കുഞ്ഞുമക്കൾക്കും കൈനിറയെ അംഗൻവാടി കമ്മിറ്റി സ്നേഹോപഹാരം നൽകി അനുമോദിച്ചു. പരിപാടി രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും നിറസാന്നിധ്യത്തിൽ നുച്ചിയാട് വാർഡ് മെമ്പർ സമീറ പള്ളിപ്പാത്തിന്റെ അധ്യക്ഷതയിൽ നുച്ചിയാട് Government U P School Head Mistress Rahmath teacher ഉദ്ഘാടനം ചെയ്തു.
മഞ്ഞക്കുഞ്ഞിക്കാതുള്ള ചക്കിപ്പൂച്ചയ്ക്ക് ചക്കര തിന്നാനുള്ളിൽ മോഹമുദിച്ചല്ലോ. പമ്മി പമ്മി പാഞ്ഞിട്ടും പാവം നിന്നിട്ടും ഇത്തിരി ഇത്തിരിയോളം ചക്കര കിട്ടിയില്ല.
മലബാറിന്റെ വിദ്യാഭ്യാസ രംഗത്ത് നിർണായക പങ്കുവഹിച്ച നിർമ്മലഗിരി കോളേജ് കൂത്തുപറമ്പ് ഇപ്പോൾ ഓട്ടോണോമസ് പദവിയിലേക്ക്. നാക് അക്രഡിറ്റേഷനിൽ ഏറ്റവും ഉയർന്ന ഗ്രേഡായ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ കൂത്തുപറമ്പ് നിർമ്മലഗിരി college government aided honours degree programmes, government aided post graduate programmes, P H D programmes, വിവിധ വിഷയങ്ങളിൽ government aided degree P G പ്രോഗ്രാമുകളിലേക്ക് അഡ്മിഷൻ ഉടൻ ആരംഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ അഡ്മിഷനായുള്ള അപേക്ഷകൾ W W W dot Nirmalagiri college dot A C dot I N എന്ന കോളേജ് വെബ്സൈറ്റ് വഴി നേരിട്ടോ അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയോ സമർപ്പിക്കാവുന്നതാണ്. സർക്കാർ എയ്ഡഡ് കോളേജുകളിൽ ലഭിക്കുന്ന എല്ലാവിധ ഫീസ് ആനുകൂല്യങ്ങളും സ്കോളർഷിപ്പുകളും സംവരണാനുകൂല്യങ്ങളും നിർമ്മലഗിരി കോളേജിൽ തുടർന്നും ലഭ്യമാണ്. മാനേജ്മെന്റ് ക്വാട്ട സീറ്റുകളിലേക്കുള്ള അഡ്മിഷൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. Nirmalagiri College Autonomous, where every student writes their own success story.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.